ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബീച്ചിൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കൊല്ലം ആശ്രമ മൈതാനത്ത് ഫ്ലവർ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് നമ്മൾ ബീച്ചിലിറങ്ങിയത്. അപ്പോൾ കുറച്ചെല്ലാം ബീച്ചിലൊക്കെ വന്നിരുന്നത് കാറ്റ് കൊള്ളാം എന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നത്. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് കുട്ടികൾ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യാണ് കേട്ടോ. ബീച്ചിൽ വന്ന ആ ഒരു ഹാങ് ഓവറിലാണ് കേട്ടോ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ മണ്ണിലോട്ടൊന്നിറങ്ങി കളിക്കാം എന്നുള്ള ആലോചനയിലാണ് കേട്ടോ രണ്ടുപേരും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ലക്ഷ്യം വെച്ച് പോകുന്നത് ഒരു ചായ കുടിക്കണം. അപ്പോൾ അതാണ് കേട്ടോ ആദ്യത്തെ ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ചായ കിട്ടുന്നൊരു സ്പോട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണേ. അങ്ങനെ ഇതിപ്പം ന്യൂ ഇയറിൻ്റെ തലേന്നത്തെ ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരും ഉണ്ടായിരുന്നേ. നമ്മൾ സാധാരണ വരുമ്പം ഇത്രയ്ക്കില്ല, പക്ഷേ ഇത്തവണ വന്ന സമയത്ത് എനിക്ക് ഒരുപാട് കച്ചവടക്കാർ ഉള്ളതായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ കുറേ കുട്ടികൾ പട്ടവും കാര്യങ്ങളൊക്കെ പകർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് റിച്ചൂട്ടനാണ് കേട്ടോ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചായ കുടിക്കുന്ന ഒരു കട അങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെ നമ്മൾ ചായയും ബജിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെന്താ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്നും വാങ്ങിയില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി ഒന്ന് കാണുകയാണേ. അങ്ങനെ ഇതിനിടയ്ക്ക് കുട്ടികൾ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കടൽ കാണണം എന്നുള്ള രീതിയിലാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ അവർ കടലിനടുത്തേക്ക് ഓടാനായിട്ട് പോയ സമയത്ത് നമ്മൾ പിടിച്ചങ്ങ് നിർത്തുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് പോവാം, ആദ്യം നമുക്ക് ഇവിടേക്ക് കുറച്ച് നിന്നിട്ട് പോവാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും കയ്യിൽ നിന്ന് നമ്മുടെ കൈയൊക്കെ അങ്ങ് വിട്ടിട്ട് ഓടി അങ്ങ് നടക്കണം, അവരുടേതായ ഒരു ലോകത്തെത്തിയ ഒരവസ്ഥയായിരുന്നേ. അങ്ങനെ നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്ന സമയത്താണ് നമ്മളെ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടത്. അങ്ങനെ അവരും ആയിട്ട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നായിരുന്നേ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടെ കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു ബലൂണ് കഴിഞ്ഞ തവണ വന്ന സമയത്ത് രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുത്തതായിരുന്നേ. അപ്പോൾ ഈ ബീച്ചിൽ നിന്ന് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ആ രണ്ട് ബലൂൺ നശിപ്പിച്ചിട്ടാണ് കേട്ടോ അവർ ബീച്ചിൽ നിന്ന് പോയത്. അതുകൊണ്ട് ഇത്തവണ വന്ന സമയത്തും അത് വേണമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നിന്നില്ലേ. എന്നിട്ട് ഞങ്ങൾ ഇനി എവിടെയെങ്കിലും ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കളിപ്പിക്കാം എന്നുള്ള രീതിയിലായിരുന്നു. ഇതിനിടയ്ക്ക് റിച്ചൂട്ടൻ പല സമയത്തായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി താഴേക്ക് അങ്ങ് ഇറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് എങ്ങനെയെങ്കിലും ആ മണ്ണിലോട്ടിറങ്ങി കളിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് അവൻ നിന്നത്. അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു വന്നു. എന്നിട്ട് പിന്നെ ഇവിടെ നിന്നപ്പം ഇവർക്ക് പിന്നെ കടലിലേക്ക് അങ്ങ് ഇറങ്ങണം എന്നായി അടുത്തത്. അപ്പം അവർ ഇറക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഗൈഡൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇറങ്ങരുത് എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ പേര് ഇറങ്ങാനും കാല് നനയ്ക്കാനും ഒക്കെ പോകുന്നുണ്ടെങ്കിലും അപകടമാണ് എന്നുള്ളൊരു സൂചന അവിടെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നെ ഞങ്ങളിങ്ങ് മാറുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടി ഇവരെ ശംഖും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതൊക്കെ പറക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾ. അതൊക്കെ അവരുടെ ഒരു രസം. അങ്ങനെ ഇതിനിടയ്ക്ക് അവർ അനൗൺസ് ചെയ്യാണ് കേട്ടോ, ഇറങ്ങരുതെന്നൊക്കെ അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അപ്പോഴേക്കും റിച്ചൂട്ടന് കയ്യിൽ നിന്ന് രണ്ട് വട്ടമായിട്ട് വഴുതി കയ്യിൽ നിന്ന് അങ്ങ് താഴോട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിടിച്ചങ്ങ് മണ്ണിലോട്ടങ്ങ് ഇരുത്തി കേട്ടോ. അപ്പോൾ അവൻ കുറച്ചു നേരം കളിക്കട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ മണ്ണിലോട്ടിരുത്തിയ സമയത്ത് പിന്നെ പറയണ്ടല്ലോ, പിന്നെ അവൻ്റേതായ ഒരു ലോകത്തേക്കായി അവർ കുറേ മണ്ണൊക്കെ കൂട്ടി വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പരുന്തുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ നേരിൽ കാണാനായിട്ട്. കുറേ ഇങ്ങനെ കൂട്ടമായിട്ട് കുറേ പരുന്തുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കണ്ടിട്ട്. എന്നിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ കോണും കുറച്ച് ബജിയൊക്കെ, കോളിഫ്ലവർ ബജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ ഇരുട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ നമ്മളങ്ങ് പോവാം എന്നുള്ള രീതിയായി കേട്ടോ. ഈ ഒരു സമയത്ത് ഇത് കണ്ടിട്ട് റിച്ചൂട്ടൻ എന്തൊക്കെയോ സൗണ്ടുകളുണ്ടാക്കി ഇങ്ങനെ അതിനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബലൂണിൻ്റെ ആ ഒരു ലൈറ്റിംഗ് ഒക്കെ കണ്ടിട്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്നൊരു ബീച്ചിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കറങ്ങി കുട്ടികളെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ആ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കരുത് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഓക്കെ.